സുരേഷ് സാർ നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ത്യയുടെ മാർക്കറ്റ് ആന്റി ഇന്ത്യ റിപ്പോർട്ട്സിനെ എല്ലാം ആ, ആ പ്രൊപ്പഗാൻഡ എല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് ഉയർന്നു പൊങ്ങുകയാണ്. അതായത് Hindenburg's anti India propaganda falls flat എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ജോർജ് സോറോസ് ഈ കാര്യത്തിൽ ഡിഫീറ്റഡ് ആയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. പോരാത്തതിന് നമ്മുടെ രാഹുൽ ഗാന്ധിജി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധിജി asked yesterday uh, why SEBI's chairperson arrest ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നാണ്. Has not resigned yet even after Hindenburg's report എന്നൊക്കെ രാഹുൽ ഗാന്ധി ചോദിച്ചിരുന്നു. പോരാത്തതിന് ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. ദാറ്റ് എന്താണ് അതെന്നെ ഷോക്ക് ചെയ്യിപ്പിച്ചു. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിനെ സ്നേഹിക്കുന്ന ഒരു ലീഡറാണ് രാഹുൽ ഗാന്ധി, നമ്മുടെ കൺട്രിയെ അത്രയധികം സ്നേഹിക്കുന്ന ഒരു ലീഡറാണ് ഈ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത് don't invest in our stock market based on an unverified report from a foreign country. അതായത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മുടെ ജനങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുതെന്നാണ്. He also admits that നമ്മുടെ മാർക്കറ്റ് ഗ്രോ ചെയ്യുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. And at the same time he's creating panic and saying don't invest. ആ അതിന്റെ കൂട്ടത്തിൽ തന്നെ പാനിക് ഉണ്ടാക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ആം, പോരാത്തതിന് ഈ- ഈ സകല കാര്യങ്ങളെയും അടിച്ചുടച്ചുകൊണ്ട് ഇന്ന് അദാനിയുടെ ഷെയർ വലിയ രീതിയിൽ ഇടിയുമെന്ന് വിചാരിച്ചു, വലിയ രീതിയിൽ അതിനകത്തിട്ട് എന്താണ് അതിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാന്ന് വിചാരിച്ചു, ഒന്നും നടന്നില്ല, എല്ലാം ചീറ്റിപ്പോയി, സകല കാര്യങ്ങളും ചീറ്റിപ്പോയി. ഇന്ത്യയുടെ മാർക്കറ്റ് ഉയർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇന്ന് രാവിലെ തന്നെ പല പോസ്റ്റുകളും കണ്ടു. കാരണം ഒമ്പത് പതിനഞ്ചാകുമ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവും. ഒമ്പത് പതിനഞ്ചിന് മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ വലിയ രീതിയിലുള്ള അടിയാണ് പല ആ, ഇടത് ജിഹാദി മാധ്യമങ്ങളും പ്രതീക്ഷിച്ചതെന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ ആ വാക്ക് ഉപയോഗിക്കാത്തതാണ് ഈ ജിഹാദി എന്ന് പറയുന്നത്. എനിക്ക് അതിനോട് ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇന്ന് എക്സാക്ട്ലി അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഇവരുടെയൊക്കെ ഒരു ആവശ്യ ആവേശം കാണണമല്ലോ, അതിഭീകരമായിട്ടുള്ള ആവേശമായിരുന്നു. എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ? നമ്മുടെ മാർക്കറ്റ് എങ്ങനെയാണ്? രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഒരു തിരിച്ചടി എങ്ങനെയാണ്? ഇതിന്റെ പിന്നിലെ ഉള്ളുകളികൾ എന്തൊക്കെയാണ്?
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം ഹിഡൻബർഗിന്റെ റിപ്പോർട്ടിനെ പറ്റിയിട്ടുള്ള ഇപ്പോൾ ക്ലാരിഫിക്കേഷൻ സെബി മാത്രമല്ല, ഈവൻ ഡയറക്റ്റായിട്ട് സെബിയുടെ ചീഫ് തന്നെ വന്ന് പറഞ്ഞു ഇതിലൊന്നുമില്ല.
ഉം,
ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പ്രൈവറ്റ് ഇൻഡിവിജ്വൽ ആയിരുന്നപ്പോൾ എൻ്റെ മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ഞാൻ സിംഗപ്പൂരുള്ളപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അവിടെ ജോലി എടുക്കുമ്പോൾ സിംഗപ്പൂര് ആ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്ത ഒരു കമ്പനി അദാനി കമ്പനിയാണ്.
ഉം,
അന്ന് ഇവർ സെബിയിലില്ല, ഇവരൊരു പ്രൈവറ്റ് ഇൻഡിവിജ്വൽ ആണ്, അവർക്ക് എന്ത് വേണേൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ഉം,
പക്ഷെ അത് ഇപ്പൊ കുത്തിപ്പൊക്കി എടുത്തിട്ട് ഇവർ പറഞ്ഞു സെബിയുടെ സെബിയുടെ ചീഫായിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്ത വേറെ കാര്യം. അതിന് മുമ്പ് ഒരു മ്യൂച്വൽ ഫണ്ട് വെച്ചിട്ട് അതിൽ നിന്ന് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഇവരുടെ ഹസ്ബൻഡ് ഇൻവെസ്റ്റ് ചെയ്താൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്താൽ ആർക്കും ഇതിൽ തെറ്റില്ല.
ഉം,
അതെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അത് കംപ്ലീറ്റ് ആയിട്ട് അത് ഈ പ്രാവശ്യം ലാസ്റ്റ് ടൈമിനെക്കാട്ടിലും ഒരു ഡിഫറെന്റ് എന്താ ഈ പ്രാവശ്യം തന്നെ മാർക്കറ്റിലെ എല്ലാ പ്ലേയേഴ്സും മേജർ പ്ലേയേഴ്സ് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ കളിക്കുന്ന വലിയ വലിയ കമ്പനികളുണ്ടല്ലോ, അവരെല്ലാം വന്ന് പറഞ്ഞു ഇത് ഒന്നുമില്ല, ഇത് ഒരു വെറുതെ നോൺസെൻസ് എന്ന് അവർ പറഞ്ഞത്.
ഉം, ഉം,
അപ്പൊ അങ്ങനെയാണ് തുടങ്ങിയത്. അഫ്കോഴ്സ് ഈ പറഞ്ഞ മാതിരി തുടങ്ങലും ഷോർട്ട് പൊസിഷൻ എടുത്തിട്ടുണ്ട് ഓൾറെഡി. ഇവര് ഓൾറെഡി അഞ്ച് സ്റ്റോക്കിൽ ഷോർട്ട് പൊസിഷൻ എടുത്തു കഴിഞ്ഞു. ഹിഡൻബർഗിന്റെ കമ്പനി, ഹിഡൻബർഗ് എടുക്കില്ല, ഹിഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് കമ്പനിയാണ്. അവർ പറഞ്ഞിട്ട് കുറെ പേര് ഷോർട്ട് പൊസിഷൻ എടുത്തു കഴിഞ്ഞു അദാനി ഷെയറിന്റെ. അപ്പൊ അത് കാരണം ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിൽ ഒരു പതിനേഴ് ഒരു പതിനാറ് തൊട്ട് പതിനെട്ട് ശതമാനം വരെ ക്രാഷ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. Because ഇവരെ വിറ്റേ പറ്റൂ ഇനി അത്, അല്ലെങ്കിൽ ഇവർ മൊത്തം കംപ്ലീറ്റ് ലോസിലായി പോകും. പക്ഷെ ഇവര് വിചാരിച്ച മാതിരി പതിനേഴ് വീണു, പതിനേഴ് ശതമാനം വീണിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് പിക്കപ്പ് ചെയ്തു. ഇപ്പൊ അദാനിയുടെ ഷെയർ നടക്കുന്ന അദാനി എന്റർപ്രൈസ്, അവര് കുറെ കമ്പനികളുണ്ടല്ലോ, three one three eight point, അത് ഒരു നാൽപ്പത്തൊമ്പത് പോയിന്റ് ഡൗൺ ആണ്. Nothing, that is absolutely nothing. One point five four percent down ആണ് അദാനിയുടെ ബാക്കി.
പക്ഷെ നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നത് അദാനിക്ക് അമ്പത്തി മൂവായിരം കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ അടിച്ചു കയറുന്നത്. ഇവര് ആരെ സന്തോഷിപ്പിക്കാനാണെന്ന് അറിയില്ല.
അത് നമുക്കറിയാലോ ആരെ സന്തോഷിപ്പിക്കാനാണെന്ന്. രാഹുൽ ഗാന്ധി പണ്ട് പറഞ്ഞല്ലോ, ഇലക്ഷന്റെ റിസൾട്ട് വന്ന ദിവസം ദാ എത്ര മുപ്പത് ലക്ഷം കോടി ജനങ്ങളുടെ സ്റ്റോക്ക് പോയി എന്ന് പറഞ്ഞ ആളാണ്. അടുത്ത ദിവസം അടിച്ചു കയറിയപ്പോ ആൾ മിണ്ടാതെ
എന്റെ പൊന്നു സാറേ, എന്തൊരു മണ്ടനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോ ഇലക്ഷന്റെ റിസൾട്ട് ബി ജെ പിക്ക് വേണ്ടത്ര രീതിയിൽ പിടിച്ചു കയറാൻ പറ്റിയില്ലെന്ന് അറിഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ഓഹരി വിപണി താഴ്ന്നു. കാരണം ഇലക്ഷനിൽ സ്വാഭാവികമായിട്ട് ജയിക്കുന്ന പാർട്ടികൾ ആരാണ്, അവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആരാണ്, അവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള നടപടിയാണ്. ഇയാൾ വന്നിട്ട് പറയാണ് ഓഹരി കുംഭകോണോ, എന്തൊരു മണ്ടനാണ്. പോരാത്തതിന് അതിനെ സപ്പോർട്ട് ചെയ്യുക ഇവിടെയുള്ള കുറെ മാധ്യമങ്ങൾ.
അല്ല, ഞാൻ വേറെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ വേറെ ആരൊന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ തന്നെ കുറെ സെക്യൂരിറ്റി കമ്പനികളുണ്ട്, അവരെ വിളിച്ച് ചോദിച്ചാൽ മതി. അവർ പറഞ്ഞാലും ജിയോ ജിത്തോ മറ്റവരൊക്കെ ഉണ്ടല്ലോ, അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റ്. ഞാൻ പറയണ ഇവർക്കൊരു ക്ലാസ് എടുക്കണം, എന്നാ ഒരു ട്രെയിനിങ് സെഷൻ, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ക്ലാസ് ഉണ്ടല്ലോ അതുമാതിരി ഇവർക്കൊരു ക്ലാസ് എടുക്കണം. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് ബിഹേവ് ചെയ്യുക, എങ്ങനെയാണ് റീകൂപ്പ് ചെയ്യുക, എത്രയും ചോദിക്കണ്ടു. മൻമോഹൻ സിംഗ് വിട്ടുപോയപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ലെവൽ എത്രയായിരുന്നു, ഇന്ന് എത്രയാണ്? നാലിരട്ടിയാണ് ലാസ്റ്റ് പത്ത് കൊല്ലത്തിൽ. അത് നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. അതിന്റെ അർത്ഥം അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആളുടെ കാശ് എത്രയാവുന്നു ഇന്ന് കണക്കിട്ടാൽ മതി. എല്ലാ സ്റ്റോക്കും കൂടുന്നില്ല, ഒരു നോർമൽ ബേസ്. ഇപ്പൊ തന്നെ നോക്കുകയാണ്, ഞാൻ ലൈവ് സ്ക്രീൻ നോക്കുകയാണ്, ഈ നിഫ്റ്റി എന്ന് പറയും, അതിനാണ് ഒരു അമ്പത് സ്റ്റോക്ക് എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഒരു എക്സാമ്പിൾ തരാം. സൺ ടി വി നെറ്റ്വർക്ക് ഇന്ന് തൊണ്ണൂറ്റി രണ്ട് ഉറുപ്പ്യ ഇടിഞ്ഞു, എണ്ണൂറിന്ന് തൊണ്ണൂറ്റി രണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം സൺ ടി വി പൊളിഞ്ഞു എന്നാണോ? അല്ലല്ലോ, അത് ആ സ്റ്റോക്ക് മാർക്കറ്റിന് അന്നത്തെ ഒരു ബിഹേവിയർ ആണ്.
അല്ല.
അവരുടെ റിസൾട്ട് വന്നിട്ടുണ്ടോ, റിസൾട്ട് പറഞ്ഞത്ര റിസൾട്ട് വന്നിട്ടില്ല. ഗോദ്രേജ് നാപ്പത്തിനാല് ഉറുപ്പ്യ ഡൗൺ ആണ്. ഇപ്പൊ ഗോദ്രേജ് കമ്പനി പൊളിഞ്ഞു എന്നാണ് അതിന്റെ അർത്ഥം. ഇതാണ് ഇവരൊരു വെറുതെ കിടന്നിട്ട് ഇങ്ങനെ കളി. ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ബ്ലഫിംഗ് ഗെയിം. ഞാൻ പറഞ്ഞുതരാം ഒരു എക്സാമ്പിൾ. ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് തന്നെ വേറൊരു പരിപാടിയുണ്ട്. എന്നാൽ ബെറ്റ് അടിക്കണതാണ്. നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ പണ്ട് ഈ റോഡ് സൈഡിൽ ഇത് കുറെ പേര് കളിക്കുന്ന ഒരു കളിയുണ്ട്. അടുത്ത് വരാൻ പോണ ബസ്സിന്റെ നമ്പർ ലാസ്റ്റ് നമ്പർ ഒമ്പതാണോ എട്ടാണോ ഏഴാണോ നാലാണോ എന്നിട്ട് ഒരു പത്ത് പേരുമായിട്ട് എന്നിട്ട് ബെറ്റടിക്കും. ധനേഷ് കണ്ടെത്താ, പണ്ട് സിനിമകളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതാണ് ഈ Futures futures and option. അപ്പൊ ഏതെങ്കിലും ഒരുത്തൻ പറയും നാളെ അടുത്ത മാസം പത്താം തീയതി ഓയിലിന്റെ റേറ്റ് എത്രയായിരിക്കും, അപ്പൊ അവരൊരു ബെറ്റ് അടിക്കുക, അതിന് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ഇട്ടിട്ട് പുട്ടിട്ടു.
ഉം.
അവിടെ അതാണ് അതിന്റെ മെയിൻ.
ഉം.
സി, അങ്ങനെ കുറെ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട് മാർക്കറ്റിൽ. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു ഷെയർ വാങ്ങിക്കലും വിൽക്കലും മാത്രമല്ല, അതിൽ കുറെ ഓപ്ഷൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ പറഞ്ഞ കാര്യം അദാനിയുടെ ഷെയർ ഇന്ന് തുടങ്ങിയപ്പോ ആദ്യം opening share was three one eight seven ആണ്, മൂവായിരത്തി ഒന്ന് എൺപത് എന്ന് പറയാം, നൂറ്റി എൺപത്.
ഉം. ഉം.
പക്ഷെ ഇപ്പൊ മൂവായിരത്തി മുന്നൂപ്പത്തഞ്ച്, ത്രീ വൺ ത്രീ ഫൈവ്, ഇപ്പൊ down by fifty points, one point five.
ഉം. ഉം.
ഇതിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞിരിക്കും ദിവസം മുഴുവൻ. പക്ഷെ ഇവര് പറഞ്ഞ പതിനേഴ് ശതമാനം ഒന്നും ഇടിഞ്ഞിട്ടില്ല.
ഉം.
അതൊക്കെ ഇടിഞ്ഞത് ഫസ്റ്റ് ഹാഫിലെ ഫ്യൂച്ചേഴ്സ് ഇവർ വാങ്ങിച്ചു വെച്ച ഷോർട്ട് പൊസിഷൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റു, അത് കഴിഞ്ഞു അവരവിടുന്ന് എക്സിറ്റ് ആയി.
ഉം. ഉം.
അപ്പൊ ഇവര് വിചാരിച്ച ഹിൻഡൻബർഗ് ചെയ്ത മാതിരിയുള്ള പരിപാടിയൊന്നും നടന്നില്ല. സ്റ്റോക്ക് മാർക്കറ്റിന്റെ മേജർ പ്ലേയേഴ്സ് എല്ലാവരും പിടിച്ചു നിന്നു.
ഉം.
അവരെല്ലാം പറഞ്ഞു ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് നിങ്ങൾ കൊളാക്കാൻ നോക്കണ്ട, നിങ്ങൾ യു എസ് കംപ്ലീറ്റ് ആയിട്ട് കൊളായിട്ട് കിടക്കുകയാണ്, നിങ്ങൾ അവിടെ നോക്കിയാൽ മതി, ഇങ്ങോട്ട് കിടക്കണ്ട.
ഉം.
Because നമ്മൾ കണ്ടിട്ടുണ്ട് U S stock market crash ആവുന്ന ദിവസം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റും ക്രാഷ് ആവും. അത് നാച്ചുറൽ ആണ്. ഹോങ്കോങ്ങും ക്രാഷ് ആവും, ലണ്ടനും ക്രാഷ് ആവും.
ഉം. ഉം.
പിന്നെ പാകിസ്ഥാന്റെ കറാച്ചി പറയണ്ട, അത് പിന്നെ എപ്പോഴോ പൊളിഞ്ഞു കിടക്കണതാണ് അവിടെ.
ഉം.
അപ്പൊ നമ്മുടെ ഒരു സ്റ്റോക്ക് ബിഹേവിയർ എന്തല്ല, പക്ഷെ എന്തറിയോ, നമ്മുടെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറെ മിഡിൽ ക്ലാസ് ആൾക്കാരാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ.
<laughs> ഏ, ഉം. അതെ അതെ അതെ.
കുറെ പേര്, ഇപ്പൊ എക്സാമ്പിൾ എൻ്റെ മോളുണ്ട്, എൻ്റെ സണ്ണിലുണ്ട്, ഇവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും.
ഉം.
അങ്ങനെ കുറെ പേര് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് കുറെ പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റിൽ, എൻ്റെ റിലേറ്റീവ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവരൊന്നും വലിയ അദാനിയുടെ ആൾക്കാരൊന്നല്ല അവരൊന്നും.
ഉം.
അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറെ ഷെയർ അവർ റിസർച്ച് ചെയ്തിട്ട് ശരി ഈ ഷെയർ എത്രയെന്ന് എത്രയ്ക്ക് എത്തും.
ഉം.
ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാണ് ധനുഷേ? നമ്മുടെ പണ്ടത്തെ ജനറേഷൻ
അതാ സാറിന്റെ ഫ്രണ്ട്സ് അതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ അവർക്ക് അദാനിയുടെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ അദാനിയുടെ ആളാവും.
ഇല്ലില്ല, അല്ല അദാനി എന്നല്ല ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന പോലെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യും.
യാ യാ.
അത് അവർ ഏത് കമ്പനിയാണെന്ന് അവർ റിസർച്ച് ചെയ്തിട്ട് ചെയ്യുക. ഇവര് ബാലൻസ് ഷീറ്റ് എന്താണ്, ബാലൻസ് ഷീറ്റിൽ ഇവരെ ഇപ്പൊ ഈ പ്രാവശ്യം പെർഫോമൻസ് എങ്ങനെയാണ്, ആ ഇൻഡസ്ട്രിയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ മീഡിയ എടുക്കാം.
ഉം.
മീഡിയ എടുത്തു കഴിഞ്ഞാൽ N D T V, N D T V ഇപ്പോൾ അദാനിയുടെ കമ്പനിയാണല്ലോ. അപ്പൊ എൻ ഡി ടി വിയുടെ ബിഹേവിയർ എൻ ഡി ടി വിയും ഇതിന്റെ കൂടെ ലിങ്ക് ഉണ്ടോ എന്ന് നോക്കും.
അതെ.
Because ഇവർ സിമെന്റ് കമ്പനിയും വാങ്ങിച്ചിട്ടുണ്ട്, കുറെ കമ്പനികൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ എൻ ഡി ടി വിയുടെ റേറ്റ് എത്രയാവും ടോട്ടൽ.
ഉം.
അപ്പൊ അദാനി ടോട്ടൽ ഗ്യാസ്, അദാനി ടോട്ടൽ ഗ്യാസിന്റെ ഷെയർ ഇപ്പൊ ഇന്ന് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് റുപ്യ കുറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം.
ടോട്ടൽ ഒരു ബൊക്കെ ഉണ്ടല്ലോ, അവരൊരു ബൊക്കെ ഓഫ് അവരുടെ ഓഫറിങ്. അദാനി കമ്പനികളുടെ എല്ലാം ഓഹരി ഒരു ശതമാനത്തിൽ നിന്ന് one point five, one point six, one point eight കുറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
That is nothing.
ഉം.
Stock market recover ചെയ്യുമ്പോൾ ഓൾറെഡി പോസിറ്റീവിലാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോൾ പോയിട്ടിരിക്കുന്നത്, നിഫ്റ്റിയും പോസിറ്റീവിലാണ്.
ഉം.
അപ്പൊ അതിന് വെച്ച് ഇപ്പൊ ഒന്നും പേടിക്കാനില്ല. പക്ഷെ ഈ പറഞ്ഞ മാതിരി ഇവര് വിചാരിച്ച് പൊളിഞ്ഞു പാളീസാവുന്നു, പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇന്ന് നടക്കുന്നത് ഈ പറഞ്ഞ മാതിരി മാർക്കറ്റിന്റെ ഒരു റിയാക്ഷനാണ്. ആ റിയാക്ഷൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു. അത് പക്ഷേ ഈ പറഞ്ഞ മാതിരി ഹിൻഡൻബർഗ് പറ്റുന്നത്ര ട്രൈ ചെയ്ത് നോക്കി, ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഈ മാർക്കറ്റ്.
ഓക്കെ, നമുക്ക് അത് ക്ലിയർ ആണ്. ഇനി നമുക്ക് രാഹുൽ ഗാന്ധിയിലോട്ട് വരാം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇവിടെയുള്ള ആൾക്കാർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇയാൾക്ക് എന്താണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു താല്പര്യം? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു നമ്മുടെ ബ്ലിറ്റ്സിന്റെ എഡിറ്റർ പറയുന്ന ഒരു കാര്യം കേട്ടു. അതായത് രാഹുൽ ഗാന്ധി ഈ താരിഫ് ഖാൻ ഉണ്ടല്ലോ, ബംഗ്ലാദേശിൽ കലാപം ഉണ്ടാക്കാനായിട്ട് എന്താണ് അമേരിക്കയെ സപ്പോർട്ട് ചെയ്ത താരിഫ് ഖാൻ, അവിടെയുള്ള പ്രതിപക്ഷ നേതാവിന്റെ മകൻ, ഈ താരിഫ് ഖാനുമായിട്ട് ലണ്ടനിൽ രണ്ടാഴ്ച മുമ്പ് ഒരു കൂടിക്കാഴ്ച നടത്തിയെന്ന് ഒരു വലിയൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധിക്കും ആ ബംഗ്ലാദേശ് കലാപത്തിൽ ഒരു പങ്കുണ്ടോ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഇയാളോട്ട് എന്തിനാണ് രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തുന്നത് എന്ന് ആരെങ്കിലും വിചാരിച്ചാൽ പോരാത്തതിന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് കൂടിയാണല്ലോ രാഹുൽ ഗാന്ധി ഇപ്പോ. അപ്പോ ഈ രാഹുൽ ഗാന്ധി നിരന്തരം വാദിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്. അതായത് സാറൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വെസ്റ്റേൺ കൺട്രീസിൽ പോയിട്ട് നമ്മുടെ ജനാധിപത്യത്തിലോട്ട് ഇന്റർഫിയർ ചെയ്യൂ ഇന്റർഫിയർ ചെയ്യൂ എന്നാണ് രാഹുൽ ഗാന്ധി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണുന്നില്ല? അവരാരാ ഇത് കാണാൻ? അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്, സെബി എന്ന് പറയുന്നത് ഒരു പൊളിഞ്ഞ സ്ഥാപനമാണ് അല്ലെങ്കിൽ ഒരു ബോഡിയാണ്, എന്തുകൊണ്ട് സെബിയിലെ ചെയർപേഴ്സൺ രാജിവെക്കുന്നില്ല എന്നൊക്കെ രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. ഇന്ന് സെബി ആണെങ്കിൽ നാളെ ഹിഡൻബർഗ് ടാർഗറ്റ് ചെയ്യുന്നത് റിസർവ് ബാങ്കിനെ ആയിരിക്കും. ഒരു രാജ്യത്തിനെ അസ്ഥിരപ്പെടുത്താനുള്ള ഏറ്റവും വലിയ മാർഗം എന്താണെന്ന് സാറിനറിയാം, എനിക്കും അറിയാം. അത് അവിടുത്തെ സാമ്പത്തിക മേഖലയെ തകർക്കുക എന്നുള്ളതാണ്. അതിന് കൂട്ടു നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. മറുപടി.
അപ്പൊ ഞാൻ അതിനു മുമ്പ് രാഹുൽ ഗാന്ധി ലണ്ടനിൽ കണ്ട കാര്യമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് ജോർജ് സോറോസിന്റെ ഒരു ഗ്യാങ് ആണ്.
ഉം
ബംഗ്ലാദേശിലെ ഒരു ടോപ്പ് ഓപ്പോസിഷൻ ലീഡറിന്റെ കൂടെ മീറ്റിംഗ് നടത്തിയത്.
ഉം
അതിൽ കുറെ പേര് ഇൻവോൾവ് ആയിരുന്നു.
യാ
അത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസീസിന് എല്ലാവർക്കും അറിയാം ആരാണെന്നുള്ളത്.
ഉം ഉം
അതിനെപ്പറ്റി മോദിക്കായാലും അജിത് ദോവലിനായാലും അമിത്ഷായ്ക്ക് ഡീറ്റെയിൽസ് അറിയാം. പക്ഷേ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞില്ലേ ഇന്ത്യൻസ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്.
ഉം
രാഹുൽ ഗാന്ധിയുടെ പോർട്ട്ഫോളിയോ, രാഹുൽ ഗാന്ധി ഷെയർ കുറെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അത് അത് മറക്കണ്ട.
പിന്നെ
രാഹുൽ ആ രാഹുൽ ഗാന്ധിയുടെ ഷെയർ കുറെ ഇൻവെസ്റ്റ് ചെയ്ത് രാഹുൽ ഗാന്ധി പറഞ്ഞ ദിവസം സ്റ്റോക്ക് മാർക്കറ്റ് സ്കാം എന്ന് പറഞ്ഞ അഴിച്ചില്ലേ, അന്ന് രാഹുൽ ഗാന്ധിയുടെ പോർട്ട്ഫോളിയോ ആറ് ശതമാനം കൂടി സ്റ്റോക്ക് മാർക്കറ്റിൽ.
ഉം ഉം
അതെങ്ങനെ കൂടി?
ഉം ഉം ഉം
അത് ചോദിക്കണ്ടേ? രാഹുൽ ഗാന്ധി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിനാല് കമ്പനികളിലാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ.
ഉം ഉം
ഇരുപത്തിനാല് കമ്പനികൾ ആരൊക്കെയാണ്? Infosys, L and T Mindtree, Tata Consultancy Services, I T C, Hindustan Lever, Nestle, Asian Paint, Pidilite Industry, ഇതിലൊക്കെയാണ് രാഹുൽ ഗാന്ധി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം
ഈ രാഹുൽ ഗാന്ധി എവിടത്തെ ജനങ്ങളുടെ അടുത്ത് പറയും നിങ്ങൾ ഷെയർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്.
ഉം
എന്നിട്ട് അദ്ദേഹം സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതെന്താണ് ചോദിക്കണം.
ഉം
ഞാൻ പറയും, ഒരൊറ്റ ദിവസം രാഹുൽ ഗാന്ധി ജൂൺ മൂന്നാം തീയതി രാഹുൽ ഗാന്ധിയുടെ ഈ പറഞ്ഞ മാതിരി ഇലക്ഷന്റെ ഇതിനല്ല ഈ three point four five lakh അങ്ങേരെ എലക്ഷൻ ഒറ്റ ദിവസത്തിൽ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയ കാശാണ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ജൂൺ മൂന്നാം തീയതി.
ഉം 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 ഉം
അത് ഇടിഞ്ഞ് നെക്സ്റ്റ് ഡേ നാല് ലക്ഷം പോയി. പിന്നെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ജൂൺ അഞ്ചാം തീയതി ആയപ്പോൾ, that is രണ്ട് ദിവസം കഴിഞ്ഞ ഇലക്ഷൻ റിസൾട്ട് വന്ന് ഒരു ദിവസം കഴിഞ്ഞപ്പോഴേക്കും പതിമൂന്ന് ലക്ഷം രാഹുൽ ഗാന്ധി ഉണ്ടാക്കി.
ഉം ഉം
തേർട്ടീൻ പോയിന്റ് നയൻ, പതിനാല് ലക്ഷം ഒറ്റ ദിവസത്തിനുള്ളിൽ.
ഉം ഉം, ഉം.
ഇതേ ആളാണ് നമ്മുടെ അടുത്ത് പറയണത് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല, അവിടെ നടന്ന ഏറ്റവും വലിയ സ്കാമാണ്. ഇത് പ്രോബ്ലം എന്താ പറ്റിയത്?
യാ.
രാഹുൽ ഗാന്ധിയുടെ ഷെയർ ഇടിഞ്ഞു, ഒരു ദിവസം നാല് ലക്ഷം പോയി, അതിന് ദിവസം മൂന്ന് ലക്ഷം ഉണ്ടാക്കി, അപ്പൊ സീറോ ആയി ഓൾമോസ്റ്റ്.
ഉം, ഉം,
പതിനാല് ലക്ഷം നെക്സ്റ്റ് ഡേ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം റുപ്യ നെക്സ്റ്റ് ഡേ ഉണ്ടാക്കി.
ഉം,
ഇതൊക്കെ ഇതിന്റെ കണക്കാരാ പറയേണ്ടത്?
ഉം,
രാഹുൽ ഗാന്ധിയുടെ എത്ര ടോട്ടൽ ഷെയർ വാല്യൂ എത്രയുണ്ടെന്ന് അറിയോ ധനുഷിന്?
ഉം.
നാല് പോയിന്റ് ആറ് crore rupees, four point six crores ആണ് രാഹുൽ ഗാന്ധി സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാശ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓ.
ഇതുവരെ സ്റ്റോക്ക് വാല്യൂ ഹോൾഡ് ചെയ്യണം.
ഉം, ഉം,
ഇങ്ങനത്തെ ഒരാൾ ആദ്യം ഡിസ്ക്ലോസ് ചെയ്യേണ്ടത് കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ആണ്.
ഉം,
ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ, ഞാൻ ഇന്ന കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് കാരണം ഞാൻ അവരുടെ കോമ്പറ്റീറ്റേഴ്സിനെ, ആ അതേ കമ്പനിയുടെ ഒരു കോമ്പറ്റീറ്ററെ ഞാൻ വന്ന് ഒരു തരം സ്കാൻഡൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ കമ്പനി പൊളിയും, എന്റെ ഷെയർ വാല്യൂ കൂടും.
ഉം, ഉം,
ഇത് രാഹുൽ ഗാന്ധി ഡിസ്ക്ലോസ് ചെയ്യണം.
ഉം,
രാഹുൽ ഗാന്ധി പറയണം, ഞാനും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യണ്ടെന്ന് പറയണത് അത് എൻ്റെ ഒരു ഇതാണ്, പക്ഷെ നിങ്ങൾ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ എന്ന് പറയാൻ പറ്റും.
ഉം, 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 ഉം,
പക്ഷെ രാഹുൽ ഗാന്ധി അവനും തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് പറയാം ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം.
അത് എന്ത് കളിയാ ധനുഷ്, എനിക്ക് മനസ്സിലാവും.
യാ.
ഇതാണ് നമ്മുടെ പ്രേക്ഷകരൊക്കെ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ അതെ.
ഇയാളുടെ കളി നാല് കോടി അറുപത് അറുപത് ലക്ഷം റുപ്യാണ് ഇയാളുടെ പോർട്ട്ഫോളിയോ സ്റ്റോക്ക് മാർക്കറ്റിൽ.
ഉം,
എന്നിട്ട് പറയാം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് അതാണ് ഇതാണെന്ന്.
ഉം,
ഇതാണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു സ്ട്രാറ്റജി. ഒറ്റ ദിവസത്തിൽ പതിനാല് ലക്ഷം ഒക്കെ മിണ്ടിയില്ലോ, ഞാൻ ഒറ്റ ദിവസത്തിൽ മോദി മോദി സ്വെയറിംഗും ചെയ്യണു എന്ന് കണ്ടപ്പോ മാർക്കറ്റ് കുതിച്ചു ചാടി.
ഉം, ഉം.
അന്ന് രാഹുൽ ഗാന്ധി പതിനാല് ലക്ഷം ഉണ്ടാക്കി. ഏത് മിഡിൽ ക്ലാസ് ആളാണ് ഇപ്പൊ ഒറ്റ ദിവസത്തിൽ പതിനാല് ലക്ഷം ഉണ്ടാക്കുക? നമ്മളൊക്കെ ഒരു കൊല്ലം ജോലി എടുത്ത ചിലപ്പോൾ അതാ അതാണ് രാഹുൽ ഗാന്ധിയുടെ സ്കാം.
ഓ my ഗോഡ്.
ഇതാണ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്.
ഉം,
രാഹുൽ ഗാന്ധി എന്തിനാണ് സ്പെസിഫിക്കലി കുറച്ച് കമ്പനികളെ മാത്രം ടാർഗറ്റ് ചെയ്യണത്? രാഹുൽ ഗാന്ധി ഷെയർ എടുത്തിട്ടുള്ള കമ്പനികളുടെ കോമ്പറ്റീറ്റേഴ്സ് ആണോ ഇവര്?
ഉം, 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 ഉം,
ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇതാണ് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്. ഇതേമാതിരി നമുക്കറിയാം, ഞാൻ ഇന്നലെയും പറഞ്ഞു ധനുഷിനടുത്ത്, ബാക്ക് ഓപ്സ് എന്ന കമ്പനിയുടെ ഡയറക്ടറാണ് രാഹുൽ ഗാന്ധി ആയിരുന്നു യു കെയില്.
ഉം, ഉം,
അന്ന് രാഹുൽ ഗാന്ധി സൈൻ ചെയ്ത സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട് ഞാൻ യു കെ സിറ്റിസൺ ആണെന്ന്, ബ്രിട്ടീഷ് സിറ്റിസൺ ആണ്.
ഉം, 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 ഉം,
അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഞാൻ ഇന്നലെയും കണ്ടു അതിനെ പറ്റിയിട്ട് ബി ജെ പിയുടെ കുറച്ച് നേതാക്കന്മാർ ഇപ്പൊ ചോദിച്ചു തുടങ്ങി, രാഹുൽ ഗാന്ധി എന്താ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പൊ ഈ ലണ്ടനിൽ പോയി കാണുന്നത് ഒരു യൂഷ്വൽ ട്രിക്കാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് രാഹുൽ ഗാന്ധി പോയി വരുമ്പോ അന്ന് ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു കലാപം ഉണ്ടാവും, അത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം,
ഇത് ജോർജ് സോറോസ് ഇപ്പൊ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട് ഇന്നലെ, ഈ ഇപ്പൊ ഇപ്പോഴത്തെ പ്രധാന ഇപ്പൊ ബംഗ്ലാദേശിലെ അഡ്വൈസർ നമ്മുടെ ബന്ധ ഈ ബാങ്കിന്റെ ആളുണ്ടല്ലോ, അത് ഞാൻ ഞാൻ പേര് പറഞ്ഞില്ല വെറുതെ എന്തിനാന്ന് വെച്ചിട്ടാ.
ഉം, ഉം,
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് കൂടെ നിൽക്കുന്നതാരാ? അരുന്ധതി റോയ്. കൂടെ നിൽക്കുന്നതാരാ? ജോർജ് സോറോസ്.
ഉം,
കൂടെ നിൽക്കുന്ന ആരാ? അമർത്യ സെൻ. അപ്പൊ ഇതിന്റെ ഒരു ഈക്കോ സിസ്റ്റം മനസ്സിലാക്കണം.
ഉം.
മുഹമ്മദ് യൂനുസിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇവരെ.
യാ.
അപ്പൊ ഈ കംപ്ലീറ്റ് തിങ് അവിടെ അടിച്ചു പോയത് ഇന്ത്യയിൽ ചെയ്യാൻ പറഞ്ഞിട്ട് ഇന്നലെ ഇന്നലത്തെ ഒരു ഡിബേറ്റില് ഒരു കോൺഗ്രസ് സ്പോക്സ് പേഴ്സൺ പറയാ, നടന്നത് ഇന്ത്യയിൽ ഇനി നടക്കും, അതിന് ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കും.
ഉം. ഉം. ഉം.
ഇന്ത്യയിലുണ്ടായത് കലാപമായാലും കർഷക കലാപമായാലും കർഷക പ്രൊട്ടസ്റ്റ് ആയാലും സ്റ്റുഡൻസിന്റെ പ്രൊട്ടസ്റ്റ് ആയാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും കോൺഗ്രസ്.
ഉം. ഉം.
Because എവിടത്തെ ഗവൺമെന്റിനെ ഇറക്കണം, മോദി ഗവൺമെന്റിനെ.
ഉം. ഉം.
ഡെമോക്രാറ്റിക്കലി ഇവർക്ക് പറ്റിയില്ല. ഇനി ഇവർ നോക്കാൻ പോണത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവരുടെ നോട്ടം ധനുഷെ.
ഉം. ഉം. ഉം.
ഇത് നമ്മുടെ അവിടുത്തെ പ്രേക്ഷകർ മനസ്സിലാക്കണം, നമ്മുടെ അവിടുത്തെ സിറ്റിസൺസ് മനസ്സിലാക്കണം ഇവർ ചെയ്യണ കലാപരിപാടികൾ എന്തൊക്കെയാണ്.
ഉം. അതെ. അപ്പൊ എന്തായിരുന്നാലും സ്റ്റോക്ക് മാർക്കറ്റ് തകർന്ന് തരിപ്പണമാകുമെന്ന് വിചാരിച്ചവർക്കെല്ലാം നിരാശയാണ്. About one hundred and six forty shares advanced, one seven one six shares declined and one twenty three shares unchanged. Hindenburg's anti India propaganda falls flat എന്നാണ്. സന്തോഷമുള്ള ഒരു വാർത്തയാണ്, വളരെ സന്തോഷമുള്ള വാർത്ത. രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർക്ക് വളരെ നിരാശയുള്ള ഒരു വാർത്തയും കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. വളരെ സന്തോഷം. Thank you sir, thank you so.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.